വാഗമണ്ണിലേക്ക് ഇങ്ങനെ ഇലക്ട്രിക് വണ്ടിയിൽ പോകാന്നല്ലേ പറയാം.
അതിൽ ഓടുന്ന ഇലക്ട്രിക് കാറിനെ ഉള്ളൂ ലൈഫ്, ഓടാത്ത കാറിന് ലൈഫ് ഇല്ല.
കറക്റ്റ്.
അതാണ് ഇലക്ട്രിക് കാറിന്റെ ഉള്ളത്.
എം ജിയുടെ എന്നുള്ളതല്ല, ഇപ്പൊ മാർക്കറ്റിലുള്ള ഏറ്റവും വില കുറഞ്ഞ ഇലക്ട്രിക് വെഹിക്കിൾ ആണ്, ഇലക്ട്രിക് കാറാണ് ഈ കോമറ്റ്. Welcome back, Anwar ആണ്. ഇന്നത്തെ യാത്ര വാഗമണിലേക്കാണ്. സുഹൃത്ത് ഡോക്ടർ ഷൈനാണ് കൂടെ ഉള്ളത്. അത് ഞങ്ങളൊരു ഇലക്ട്രിക് വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. വാഗമണ്ണിലേക്ക് ഇങ്ങനെ ഇലക്ട്രിക് വണ്ടിയിൽ പോകാന്നല്ലേ പറയാം. എന്റെ സുഹൃത്ത് മാത്രമല്ല, എന്റെ ക്ലാസ്മേറ്റ് ആണ്. ഹോമിയോ മെഡിക്കൽ കോളേജിൽ എന്റെ ക്ലാസ്മേറ്റ് ആണ്. ഞങ്ങൾ മിക്കവാറും എല്ലാ യാത്രകളും ഒരുമിച്ചാണ് പോകാറ്. ക്ലാസ്മേറ്റ്സ് പോകുന്ന എല്ലാ യാത്രകളും ഷൈൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഷൈന് ഷൈൻ്റെ അടുത്ത് ഈ സി എൻ ജി വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി ഇപ്പോഴും ഉണ്ടോ?
ഉണ്ട്, എക്കോസ്പോർട്ട് ഉണ്ട്.
എക്കോസ്പോർട്ട് സി എൻ ജിയിലാണ് പോകുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ ഈ ആദ്യമായിട്ടാണ് ഒരു ഇലക്ട്രിക് വണ്ടിയിൽ ഇങ്ങനെ ഒരു യാത്ര പോകുന്നത്. കോട്ടയത്താണ് യാത്ര തുടങ്ങിയത്, പുള്ളി കോട്ടയത്താണ് പ്രാക്ടീസ് ചെയ്യുന്നത്. സോ നമ്മൾ ഇന്നത്തെ യാത്ര എം ജി കോമറ്റിലാണ്. അപ്പോൾ എം ജിയുടെ ഏറ്റവും വില കുറഞ്ഞ, എം ജിയുടെ എന്നുള്ളതല്ല, ഇപ്പൊ മാർക്കറ്റിലുള്ള ഏറ്റവും വില കുറഞ്ഞ ഇലക്ട്രിക് വെഹിക്കിളാണ്, ഇലക്ട്രിക് കാറാണ് ഈ കോമറ്റ്. എങ്ങനെയാ ഷൈൻ എം ജിയിലേക്ക് എത്തിയത്?
എം ജിയിലോട്ട് വരാന്ന് പറഞ്ഞാല് എം ജിയില് നമ്മളിപ്പോ സാധാരണ ടാറ്റ ബാക്കിയുള്ള വണ്ടികളൊക്കെ പ്രധാനമായിട്ട് ടാറ്റയുടെ ടിയ
എല്ലാം ഉണ്ട്, ടിയാഗോ ഉണ്ട്, അതുപോലെ നെക്സോൺ ഉണ്ട് അല്ലേ?
ആ ടിയാഗോ, നെക്സോണ്, ഇതിന്റെയൊക്കെ പ്ലാറ്റ്ഫോം എന്ന് ആ പഞ്ചൊഴിച്ച് ബാക്കി പഞ്ചും ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് കർവും അത് ഉപയോഗി ബാക്കിയെല്ലാം എന്ന് പറഞ്ഞാല് മോഡൽസ് എല്ലാം ഒരു നമ്മുടെ ഒരു I C എഞ്ചിനിൽ ബേസ് ചെയ്തിട്ടുള്ള ഇലക്ട്രിക് വണ്ടികളാണ്.
punch ഇപ്പൊ ലേറ്റസ്റ്റ് വന്നു. ആ ആ curve ഇലക്ട്രിക് പ്ലാറ്റ്ഫോം അല്ല.
ആ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം ഇതെന്ന് പറഞ്ഞാൽ ഒരു ട്രൂ ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് പ്ലാറ്റ്ഫോമാണ്. ഒരു നമുക്കൊരു ട്രൂ ആയിട്ടുള്ള ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിന് ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിപ്പം നമുക്കങ്ങനെ ഒരു റേഞ്ച് ആങ്സൈറ്റിയോ അല്ലെങ്കിൽ ഇതിപ്പം എം ജിക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ അവർ പറയുന്ന ടു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ആണെങ്കിലും അവർ ടു തേർട്ടി ആണ് പറയുന്നത്.
എത്ര റേഞ്ച് പറയുന്നത്?
പക്ഷെ നോർമലി അവർ ടു ഹൺഡ്രഡ് ആണ് പറയുന്നത്.
പ്രാക്ടിക്കലി പ്രാക്ടിക്കലി ടു ഹൺഡ്രഡ് കിട്ടുന്നുണ്ടോ?
പക്ഷെ നമുക്ക് ആ ടു ഹൺഡ്രഡിന് മുകളിൽ കിട്ടും, ടു ടെൻ വരെയൊക്കെ ആവും. നമുക്കിപ്പോൾ ഒരു സ്പോർട്സ് മോഡിൽ തന്നെ ഓട്ടിച്ചാൽ തന്നെ ഇതിന് സ്പോർട്സ്, ഇക്കോ, പിന്നെ നോർമൽ മോഡ്.
അത് ശരി. എത്ര മോഡുകളുള്ളത് ഇതില്? സ്പോർട്സ്, ഇക്കോ,
ഇപ്പൊ നമ്മൾ സ്പോർട്സ് ഓട്ടിച്ചാൽ തന്നെ ഒരു നൂറ്റി എഴുപതിനും ഇരുന്നൂറിനും ഇടയിൽ കിട്ടും. ഓക്കെ, അപ്പൊ അത്രയും റേഞ്ച് നമുക്ക് കറക്റ്റായിട്ട് ഇതിനകത്ത് കിട്ടും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇത് മറ്റതിനെക്കാട്ടി ഇതിന്റെ ബാറ്ററി പാക്ക് ചെറുതാണ്. അതുകൊണ്ട് നമ്മുടെ
ബാറ്ററി ഈ സീറ്റിനകത്താന്ന് തോന്നുന്നത് അല്ലേ? സീറ്റിന്റെ അടിയിൽ, സീറ്റിന്റെ അടിയിലാണോ?
സീറ്റിൽ അതിന്റെ ഫ്ലോറിലാണ് വരുന്നത്. ഇതിന്റെ കറക്റ്റ് ഇല്ല, സെൻട്രലിൽ ഫ്ലോറിന്റെ അടിയിലാണ് വരുന്നത്.
ഓക്കെ,
ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇതിന് ഈ വണ്ടിക്ക് കൂടുതൽ സ്റ്റെബിലിറ്റി കൂടു സ്റ്റെബിലിറ്റി ഉണ്ട്.
സ്റ്റെബിലിറ്റി ഉണ്ടല്ലേ?
പിന്നെ ഇതിന്റെ ടേണിംഗ് റേഡിയസ് കുറവാണ്. നമുക്ക് സിറ്റി ഡ്രൈവിന് ഭയങ്കര യൂസ്ഫുൾ ആണ്. അങ്ങനെയുള്ള കുറെ ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ഞാൻ എൻ്റെ എൻ്റെ സ്വന്തം വീട് ട്രിവാൻഡ്രത്താണ്.
വണ്ടി ചെറുതായതുകൊണ്ടല്ലേ
അപ്പൊ ട്രിവാൻഡ്രത്ത് ഒത്തിരി ട്രാഫിക് ഉള്ളതാണ്. അപ്പൊ നമുക്ക് വലിയ കാറുകളെല്ലാം കൊണ്ടുപോകാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ട്രിവാൻഡ്രത്ത് യൂസ് ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ കോട്ടയത്ത് വർക്ക് ചെയ്യുന്നിടത്ത് ഏകദേശം നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പം ആ അതിൽ ഞാൻ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് നമുക്ക് ഇതുവരെ വളരെ ട്രെയിനിൽ പോകുന്നതിനെക്കാട്ടിയും കോസ്റ്റ് കുറഞ്ഞ് നമുക്ക് ഇതിൽ പോകാൻ ഒക്കും.
ഡെയിലി ആയാലും ഓടി
അതുകൊണ്ട് അങ്ങനെ കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിലോട്ട്.
അങ്ങനെയാണ് ഇതിലേക്ക് എത്തിച്ചേർന്നത് അല്ലേ?
പിന്നെ ടിയാഗോയിൽ അതിനെ വയ്ക്കുമ്പോഴും അതിനൊത്തിരി കംപ്ലൈന്റ്സ് ഒക്കെ പലരും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ mg. പിന്നെ എപ്പോഴും നമ്മളിപ്പോ ഈ പണ്ട് ജർമ്മൻ കാർസാണ് ഏറ്റവും നല്ലതെന്ന് പറയും, അതുപോലെയാണ് ഇപ്പോൾ ചൈനീസ് കാർസാണ് നോർമലി ഏറ്റവും ബെറ്റർ.
എനിക്ക് mg ശരിക്കും മെയ്ഡ് ഇൻ ഇംഗ്ലണ്ട് അല്ലേ, യു കെ എന്ന് വന്നതല്ലേ?
യു കെ അല്ല, അത് ഒരു ചൈനീസ് സിയാക്ക് എന്ന് പറയുന്ന ഒരു ചൈനീസ് കമ്പനിയുടെ ഇതാണ് mg. ഓക്കെ, അവരിപ്പോ M G J S W നമ്മളിപ്പം ഒരു ഇത് നടത്തിയിട്ടുണ്ട്.
ഇപ്പോ
എന്ന് പറഞ്ഞാൽ അവരിപ്പോ ഫിഫ്റ്റി പെർസെൻറ്റേജ് പാർട്ണർഷിപ്പിലാണ് നടത്തുന്നത്. പക്ഷേ എങ്കിലും ഈ സിയാക്കിന്റെ ടെക്നോളജി വളരെ നമ്മുടെ ബി വൈ ഡി പോലെ തന്നെ അത്രയും ബെറ്റർ ആണ്. പിന്നെ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എൽ എഫ് പി ബാറ്ററിയാണ് വരുന്നത്. എൽ എഫ് പി ഇല്ലാത്ത പ്രിസ്മാറ്റിക് സെൽ എന്ന് പറയും. നമ്മുടെ പ്രിസ്മാറ്റിക് സെൽസിന് പറഞ്ഞാൽ കൂടുതൽ ലൈഫ് കൂടുതൽ കിട്ടും. ഇപ്പൊ നമ്മൾ സാധാരണഗതിയിൽ ഒരു ഒരു ലക്ഷം ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററി ഡൗൺ ആവും എന്നൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷെ പ്രിസ്മാറ്റിക് സെല്ലിന് ഏകദേശം ഒരു നാല് ലക്ഷം കിലോമീറ്ററോളം നമുക്ക് സുഖമായിട്ട് കിട്ടും.
വാറണ്ടി കൊടുക്കുന്ന ഒരു ലക്ഷം കിലോമീറ്റർ ആണോ?
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ആണ് ഒരു വാറണ്ടി. ഒരു ലക്ഷം മുപ്പതോ ഒരു ലക്ഷത്തി ഇരുപതിനായിരോ ആണ് അവർ കൊടുക്കുന്ന അഞ്ച് വർഷം. പക്ഷേ നമുക്കിപ്പം ഞാൻ തന്നെ ഇപ്പം തന്നെ ഒരു ആറ് ഒരു ഏഴ് മാസം കൊണ്ട് എനിക്ക് ഇരുപതിനായിരം കിലോമീറ്ററിൽ കൂടുതൽ ഓടി.
ഒരു ലക്ഷം പോകുന്നല്ലേ കയ്യില്?
ആ ഒരു ലക്ഷം ഇരുപതിനായിരം കൂടുതൽ ഓടി. പക്ഷെ നമുക്ക് ഏകദേശം ഒരു വൺ ലാക്കോളം ആ പെട്രോൾ അടിക്കുകയാണെങ്കിൽ ആ ലാഭം കിട്ടും അതിനകത്ത്.
നല്ലോണം ഓട്ടമുള്ള ആൾക്കാർക്കേ മുതലാവുള്ളൂ.
അല്ലട്ടോ, ഇലക്ട്രിക് കാറിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അതിനെ വെറുതെ വീട്ടിലിട്ടിട്ട് വല്ലപ്പോഴും ആഴ്ചയിൽ ഒരിക്കൽ എടുക്കാനാണെങ്കിൽ ഇലക്ട്രിക് കാറിലോട്ട് പോകരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് കാറിന്റെ ബാറ്ററിക്ക് എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ട് അതിന് ചാർജിങ് ഡിസ്ചാർജിങ് വേണം.
ചാർജിങ് ഡിസ്ചാർജിങ് വേണം അല്ലേ?
അല്ലെങ്കിൽ അതിന്റെ ബാറ്ററി വീക്ക് ആവും, അത് അതിന് കൂടുതൽ സ്റ്റോറേജ് കിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ഒരു ഇതിന്റെ കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു ഈ പോസിറ്റീവായിട്ടുള്ള ഇത് നമ്മുടെ ആനിയോൺസ് ഒക്കെ അങ്ങോട്ട് പോകണം, അതുപോലെ ഡിസ്ചാർജിങ് നടക്കണം.
അതുപോലെ ഡിസ്ചാർജിങ് ചാർജിങ് നടക്കണം, അതല്ലേ ബേസിക്കലി?
ആ അതെ ബേസിക്കലി.
കറക്റ്റ്
അല്ലെങ്കിൽ ഈ ബാറ്ററിയും ഇതിന്റെ സിസ്റ്റംസും എല്ലാം ഇതാവും. എന്ന് പറഞ്ഞാൽ ഓടുന്ന ഇലക്ട്രിക് കാറിനെ ഉള്ളൂ ലൈഫ്, ഓടാത്ത കാറിന് ലൈഫ് ഇല്ല.
കറക്റ്റ്.
അതാണ് ഇലക്ട്രിക് കാറിന്റെ ഉള്ളത്.
എത്ര യൂണിറ്റ് ചാർജ് വരും ഒരു ഫുൾ ചാർജിന്?
ഫുൾ ചാർജിന് ഇതിന് പതിനേഴ് യൂണിറ്റ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ, എന്നാലും കോസ്റ്റ് എഫക്റ്റീവ് ആണല്ലേ?
പതിനേഴ് യൂണിറ്റിൽ നമുക്ക് ഇരുന്നൂറ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആണ്.
കുറഞ്ഞ
എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം സ്പ്ലെൻഡർ ബൈക്ക് ഉണ്ടല്ലോ, സ്പ്ലെൻഡർ ബൈക്ക്, സ്പ്ലെൻഡർ ബൈക്കിനേക്കാൾ സ്പ്ലെൻഡർ ബൈക്കിന് ഒരു കിലോമീറ്ററിന് ഏകദേശം അറുപത് പൈസ എടുത്തുമ്പം ഇതിന് അതിനെക്കാട്ടിയും കുറവാണ്.
അത്രേ ഉള്ളൂ.
അപ്പൊ അത്രയും ചീപ്പായിട്ട് നമുക്ക് കാറിൽ പോകാന്ന് പറയുമ്പോൾ
ഓക്കെ, ചീപ്പ് ആണെന്നുള്ളത് ഒരു ഒരു സൈഡ്. അതുപോലെ അതിന്റെ അഡ്വാൻറ്റേജസ് ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്? പോസിറ്റീവ് നെഗറ്റീവ് വശങ്ങൾ.
അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര മനുവറബിലിറ്റി കൂടുതലാണ്. പിന്നെ ഒരു ഇലക്ട്രിക് മോട്ടോർ ആയതുകൊണ്ട് ഇതിനിപ്പം ഇതിന്റെ ടോർക്ക് ഫിഗർ എന്ന് പറഞ്ഞാൽ വൺ ടെൻ, പിന്നെ ഇതിന്റെ ബി എച്ച് പി എന്ന് പറഞ്ഞാൽ ഫോർട്ടി ബി എച്ച് പി ആണ്. പക്ഷെ ഇതിന്റെ ഒരു ബോഡിയുടെ സൈസും അതുപോലെ അല്ല അതല്ല ബോഡിയുടെ സൈസും വെയിറ്റ് റേഷ്യോയും വെച്ച് നോക്കുമ്പോൾ പവർ ഡിസ്ട്രിബ്യൂഷൻ ഭയങ്കര കൂടുതലാണ്.
മൂന്ന് മീറ്ററിൽ ലെങ്ത് കുറവാണല്ലോ
എന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം നമുക്കൊരു one point five litre normal aspirated വണ്ടി ഓട്ടിക്കുന്നതിന്റെ അതേ ഒരു എഫക്റ്റ് ആണ് കിട്ടുന്നത്. നമ്മളൊരു സ്വിഫ്റ്റ് കാറിനെ കാട്ടി ഇത് പവർഫുൾ ആണ്. നല്ല ക്വിക്കായിട്ടുള്ള ആക്സലറേഷൻ കിട്ടും. ഒരു സീറോ ടു സിക്സ്റ്റി വരെയൊക്കെ വളരെ സ്പീഡിൽ പോകും. എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചൊരു ഒരു മോർ ദാൻ ഒരു സിക്സ് സെക്കൻഡ് ഒക്കെ മതി നമുക്ക് സീറോ ടു സിക്സ്റ്റി ഒക്കെ എത്താൻ വേണ്ടി.
എത്തിക്കാനായിട്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഹൺഡ്രഡ് ആൻഡ് ഫൈവ് വരെയാണ് ഇതിന്റെ മാക്സിമം വരുന്നത്. പക്ഷെ
അത്ര ഒന്നും ഓടിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഈ പ്രത്യേകിച്ച് ചെറിയ വണ്ടികൾ.
ഇല്ല, നൂറ്റിയഞ്ചിലും നമ്മളിപ്പം ആ, നമ്മളിപ്പം ആ, ഈ നയൻറ്റി എയ്റ്റി അത് നമ്മളെ ഹൈവേയിൽ നമ്മൾ സിക്സ് ട്രാക്കിൽ പോകുമ്പോഴത്തേക്കും നമുക്കങ്ങനെ വേറെ ഇതിന് വേറെ ഇതൊന്നുമില്ല, പ്രോബ്ലം ഒന്നുമില്ല. സ്റ്റെബിലിറ്റി ഒക്കെ വളരെ കൂടുതലാണ്.
ശരി ശരി.
പിന്നെ ചെറിയ ടയറുകളാണ്, അതിന്റെ അതൊരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്.
അഡ്വാൻറ്റേജസ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാ അതിന്റെ മൈനസ് പോയിന്റുകൾ എന്തൊക്കെയാ? നമുക്ക് റിവ്യൂ, ജെന്യൂൻ റിവ്യൂ ആണെങ്കിൽ അതുകൂടി വേണമല്ലോ.
റിവ്യൂ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ടയേഴ്സ് വളരെ ചെറുതാണ്. അതിനകത്ത് അഡ്വാൻറ്റേജും ഉണ്ട്, ഡിസഡ്വാൻറ്റേജും ഉണ്ട്. അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ടയർ ചെറുതായിരിക്കുന്നതുകൊണ്ട് ഇപ്പൊ നമുക്ക് ഏത് ഇലക്ട്രിക് വെഹിക്കിൾസിന്റെ ഏറ്റവും കൂടുതൽ തേയുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ടയറാണ്. എന്ന് പറഞ്ഞാൽ അല്ല, റീജനറേ ഇത് ടയേഴ്സ് മാത്രമേ ഉള്ളൂ, ടയേഴ്സ് അല്ലാതെ വേറെ ഒന്നും ഇതിനകത്തില്ല.
പിന്നെ മെയിൻ്റനൻസ് ഭാഗങ്ങൾ എന്തൊക്കെയാണ്? ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരാം.
പിന്നെ ഇട പിന്നെ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവര് ഒരു നമ്മളെ ഈ ബാറ്ററിയുടെ അവിടെയൊക്കെ പ്ലാവ് പിടിക്കാതിരിക്കാൻ അതിനുവേണ്ടി ഒരു സ്പ്രേ ചെയ്യും.
സർവീസിന് പോകുമ്പോൾ എന്തൊക്കെയാ ചേഞ്ച് ചെയ്യുന്നത്?
പിന്നെ എഞ്ചിൻ, പിന്നെ മോട്ടറിനകത്തൊരു ചെറിയൊരു ആ, ഈ ലൂബ്രിക്കേഷൻ ഉണ്ട്. ഓക്കെ, ആ ലൂബ്രിക്കന്റ് അവർ ട്വന്റി തൗസൻഡ് ടെൻ തൗസൻഡ് ആകുമ്പോൾ മാറ്റും. ഇത്രയേ ഉള്ളൂ.
ഓരോ ടെൻ തൗസൻഡിനാണോ മാറ്റേണ്ടത്?
ഓരോ ടെൻ തൗസൻഡ് മാറ്റും.
വേറെ മെയിൻ്റനൻസ് കോസ്റ്റ് ഒന്നുമില്ല.
വേറെ മെയിൻ്റെനൻസ് വേറെ എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്നത് പറഞ്ഞാൽ ഈ ടയേഴ്സ് ടയേഴ്സ് നമ്മൾ സാധാരണ നോർമൽ കാറിന്റെ പകുതി ലൈഫ് ഇലക്ട്രിക് കാറിന്റെ ടയറിന് കിട്ടും.
ടയർ
എന്ന് പറഞ്ഞാൽ റീജനറേഷൻ കാരണം ടയർ ഒത്തിരി തേഞ്ഞു പോകാറുണ്ട്.
ഓഹോ,
ഓക്കെ, പിന്നെ
നല്ലൊരു തേർട്ടി തൗസൻഡ് ഒക്കെ ഓടില്ലേ?
ഒരു ആ നാൽപ്പതിനായിരം ഒക്കെ സുഖമായിട്ട് കിട്ടും, ഫോർട്ടി ഒക്കെ കിട്ടും നമുക്കൊരു ഏഹ്, മറ്റതിനെക്കാട്ടി ഒരു ട്വന്റി തൗസൻഡ് എന്തായിരുന്നാലും കുറയും. പിന്നെ ഇതിന്റെ ടയേഴ്സ് ചെറുതായതുകൊണ്ട് കൂടുതൽ നമ്മൾ എക്സ്പെൻസീവ് അല്ല.
അതെ അതെ.
ആ മറ്റേന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു പതിനഞ്ച് പതിനഞ്ച് ഇഞ്ചോ പതിനാറ് ഇഞ്ചോ ടയർ ഇട്ടിട്ട് അത് തേഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് ഇത് വരും. ഇതാകുമ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ട് ഇഞ്ച് ടയറേ ഉള്ളൂ. പക്ഷെ അതിന് ഡിസഡ്വാൻറ്റേജും ഉണ്ട്, അഡ്വാൻറ്റേജും ഉണ്ട്. ഡിസഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ടയർ ആയതുകൊണ്ട് നമ്മളെ കല്ലിലോ അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും കയറി തട്ടിക്കഴിഞ്ഞാൽ പൊട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഒരു ടയർ പൊട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ഓടയുടെ സൈഡിൽ കയറി ചെറുതായിട്ട് ഉരഞ്ഞിട്ട് ആ ടയർ ഈ വണ്ടിയുടെ തന്നെ കേട്ടോ.
ആണോ? നിങ്ങൾ വണ്ടി ആ
എന്നത് ചെറിയ ടയർ ആയതുകൊണ്ട് അപ്പം നമുക്ക് കൂടുതൽ ഒരു ഒരു റോക്കി ആയിട്ടുള്ള എടുത്ത് കൊണ്ടുപോകാനുള്ളത്. പക്ഷെ ഗ്രൗണ്ട് ക്ലിയറൻസിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇതുവരെ ചെന്ന് അടിയൊന്നും ഇടിച്ചിട്ടില്ല, എല്ലായിടത്തും പോകുന്നതൊക്കെ ഉണ്ട്. പക്ഷെ ടയറിന്റെ സൈസ് ചെറുതായതുകൊണ്ട് നമ്മൾ നമ്മളൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ഓ- ഒരു സെമി ഓഫ് റോഡിങ് അങ്ങനത്തുള്ള പരിപാടികളൊന്നും ഇതിനകത്ത് പറ്റൂല.
പറ്റൂല.
പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനൊരു റിയൽ വീൽ ഡ്രൈവാണ്.
ആ
ആ അപ്പൊ റിയൽ വീൽ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൊ- നമുക്ക് ഇത്തിരി കൂടി കുറച്ചും കൂടി ഡ്രൈവിങ്ങിന് ഒരു പ്ലഷർ തരുന്ന ഒരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഏഹ് നമ്മുടെ സ്റ്റിയറിംഗ് കുറച്ചും കൂടി നമുക്ക് ആക്സിൽ ബാക്കിൽ നിന്നുള്ള ആക്സിൽ ആയതുകൊണ്ട് ഈ സ്റ്റിയറിംഗിലെല്ലാം ആക്സിൽ വരാത്തതുകൊണ്ട് ഫ്രണ്ടിൽ ആക്സിൽ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി കൺട്രോൾ കുറച്ചും കൂടി കിട്ടും. നമുക്ക് ഒരു പവറിന്റെ ഒരു ബാക്കിൽ നിന്ന് എപ്പോഴും ഒരു പുഷ് കാണും. പിന്നെ നമുക്ക് അങ്ങനെയൊക്കെ കുറച്ചൊരു ഏഹ് വ്യത്യാസമുണ്ട്. റിയൽ വീൽ ഡ്രൈവ് നമ്മുടെ ഫ്രണ്ട് വീൽ ഡ്രൈവിനെക്കാട്ടിയും കുറച്ചും കൂടി ഒരു എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്.
പിന്നെ കുട്ടികള് അല്ലെങ്കിൽ ബാക്കിൽ ഇപ്പൊ ഡോർ ഇല്ലാത്തതുകൊണ്ട് അഡ്വാൻറ്റേജ് ആണോ ഡിസഡ്വാൻറ്റേജ് ആണോ?
ബാക്കിലത്തെ ഡോർ രണ്ടും ഉണ്ട്. നമുക്കിപ്പോ പെട്ടെന്ന് ഒരു സാധനമൊക്കെ എടുത്ത് ബാക്കിൽ ഇടണമെന്ന് പറഞ്ഞാൽ പഴയ മറ്റേ വണ്ടിയെ പോലെ നമ്മളൊന്നും ഇങ്ങനെ കൈയൊക്കെ പിടിച്ചു പോകും, അപ്പൊ കിട്ടൂല. ഏഹ് പിന്നെ കേ ഇതിനകത്ത് കയറാനും ഇറങ്ങാനൊക്കെ കുട്ടിയൊക്കെയാണ് കുറച്ചും കൂടി എളുപ്പം.
അതെ,
നമ്മൾ നമ്മൾ സിംഗിൾ ഡ്രൈവ് അല്ലെങ്കിൽ രണ്ടുപേര് ചേർന്ന് പോവുകയാണെങ്കിൽ ഓക്കെ, ഒരു കുഴപ്പമില്ല, നമുക്ക് വളരെ ഈസിയാണ് ഒരു ബൈക്കൊക്കെ പോണതിനെക്കാട്ടി. പിന്നെ അതുപോലെ ഒരു രണ്ട് കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കാം, അതൊരു ബാക്കിൽ മുതിർന്നവർക്കും ഇരിക്കാം, വലിയ കുഴപ്പമൊന്നുമില്ല.
നാലുപേര് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാം അല്ലെ?
നാലുപേര് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാം. അതിന് വേറെ ഇങ്ങനെ പവർ ലാഗ് അല്ല, ഒരുപാട് വെയിറ്റ് കയറി ഒരുപാട് വേ- ഇതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആള് കയറി എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ മ- ഇതിന്റെ റേഞ്ചിനോ അങ്ങനത്തെ ഒന്നും കുറവൊന്നും വരൂല.
വേണമെങ്കിൽ ആ ഭാഗം ഡിക്കി ആയിട്ട് യൂസ് ചെയ്യാം, അത് ഒഴിവാക്കുകയാണല്ലേ. പവർ എങ്ങനെയാണ്? പവറൊക്കെ അത്യാവശ്യം ഉണ്ടല്ലേ?
പവർ നമുക്ക് അത്യാവശ്യം.
ഇപ്പൊ നമ്മളിപ്പോ വേഗമണ്ണ് വാഗമണ്ണിൽ നിന്നാണ് ഇപ്പം തിരിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇലക്ട്രിക് അല്ല, ഇലക്ട്രിക് ഇലക്ട്രിക് കാറിന്റെ ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്.
കയറ്റൊക്കെ സുഖമായിട്ട് കയറി,
നമുക്ക് ഒരു ഒരു I C എഞ്ചിനും പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളതിൽ ഏത് നിങ്ങൾ ഡി സി ടി ആയിക്കോട്ടെ സെവൻ സ്പീഡും ആയിക്കോട്ടെ ഏതായിരുന്നാലും ഒരിക്കലും നമുക്ക് ഒരു ഇലക്ട്രിക് കാറിന്റെ ട്രാൻസ്മിഷനെ പോലെ അത്ര സ്മൂത്ത് ആവില്ല. ഇതിന് യാതൊരു വിധത്തിൽ ലാഗുമില്ല. നമ്മൾ എപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുന്നു, കയറ്റമാണോ ഇറക്കമാണോ എന്താണോ ആ സമയത്ത് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ആ ടോർക്ക് മുഴുവനും ഈ നൂറ്റിപ്പത്ത് ടോർക്ക് ഒരുമിച്ച് നമുക്ക് നമ്മളിപ്പോൾ ഒരു ഫാൻ ഇടും പോലെ ഏഹ് സ്വിച്ച് ഇട്ടാൽ തന്നെ ഫാൻ ഫുൾ സ്പീഡിൽ പോകും പോലെ അതേ ഒരു ഇത് അതിന് കിട്ടുന്നതുകൊണ്ട് നമുക്കൊരു ഡ്രൈവിംഗ് നല്ലൊരു പ്ലഷർഫുൾ ആണ്, ഒട്ടും സ്ട്രെയിൻ ഇല്ല.
സ്ട്രെയിൻ ഇല്ല.
പിന്നെ ഒരു പൊതുവെ വൈബ്രേഷൻ ഒക്കെ കുറവാണ് വണ്ടിക്ക് ഇലക്ട്രിക് ആയതുകൊണ്ട്.
ആ ആ
അങ്ങനെ കുറെ അഡ്വാൻറ്റേജ് ഉണ്ട്.
അപ്പൊ കാരൻസ് ഇപ്പൊ ഷെഡിലാക്കി, അത് ഉപയോഗിക്കുന്നില്ല.
കാരൻസ് ഉപയോഗിക്കും, ലോങ് ഒക്കെ പോകുമ്പോൾ ഉപയോഗിക്കും. ആ, പിന്നെ അത് അത്രയും കൊണ്ടുപോകാനുള്ള വലിയ വണ്ടി ആയതുകൊണ്ട്.
ഇപ്പൊ വലിയ വണ്ടി ഉപയോഗിക്കാതെ ചെറിയ വണ്ടിയാണ് എല്ലാവർക്കും താല്പര്യം.
ചെറിയ വണ്ടിയാണ് ഇതിപ്പോ. നമ്മൾ തൊണ്ണൂറ് ശതമാനം ഓട്ടോ.
സെലിബ്രിറ്റീസ് വരെ ചെറിയ വണ്ടികളോട് എട്ട് ലക്ഷം റുപ്യ. ഇതിനെത്ര വില?
ഇത് എട്ട്, ഇത് ബേ- ഇത് ബേസ് മോഡലാണ് എട്ട്.
ഇതിന്റെ ബേസ് മോഡലാണ്. ഓക്കെ ഓക്കെ പിന്നെ എത്ര രണ്ട് മോഡൽ കൂടി ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ, ഇതിന് ര- രണ്ട് മോഡലുണ്ട്. അതിൽ നമ്മുടെ ഒരു ഇൻഫ്രോ ടൈംമെന്റ് മാത്രമേ ഉള്ളൂ അതിനകത്ത് വ്യത്യാസമുള്ളൂ.
എന്തൊക്കെ വ്യത്യാസങ്ങള്? ഇൻഫോ. ആ
ബാക്കിയുള്ള ബേസിക് ഫീച്ചേഴ്സ് എല്ലാത്തിനും ഒരേപോലെ തന്നെ. മോട്ടർ ആയിരുന്നാലും അതിന്റെ പവർ ഡിസ്ട്രിബ്യൂഷൻ ആയിരുന്നാലും സേഫ്റ്റി ഫീച്ചേഴ്സ് ആയിരുന്നാലും എല്ലാം സെയിം ആണ്.
ആ ഇതിന് സേഫ്റ്റി ഫീച്ചേഴ്സ് ഇമ്പോർട്ടന്റ് ആണ്. രണ്ട് എയർ ബാഗ് ഉണ്ട്, ചെറിയ വണ്ടിയാണെന്ന് പറഞ്ഞ കാര്യമില്ല.
ആ, രണ്ട് എയർ ബാഗ് ഉണ്ട്. പിന്നെ രണ്ട് എയർ ബാഗ് ഉണ്ട്. പിന്നെ ഇതിന് എക്സ്ട്രാ ഹാർഡ് സ്റ്റീലിലാണ് ഇതിന്റെ ഈ ഇത് ചേസ് ചെയ്തിരിക്കുന്നതാണ് mg പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഇത് ഒരു ഷെല്ലിന്റെ സ്ട്രെങ്ത്, ഇത് N C global N C P A test ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ, പക്ഷേ അവർ പറയുന്നത് ഇതിന്റെ ഷെൽ is very strong എന്നാണ്. ഷെൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും നോക്കേണ്ടത് കാറിന്റെ ബോഡിയിൽ എന്തുമാത്രം ഹാർഡ് സ്റ്റീൽ ഉണ്ടെന്നാണ്. നമുക്കിപ്പം ഇപ്പം മാരുതി ആയിരുന്നാലും കിയ ആയിരുന്നാലും ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മുടെ ഇന്ത്യയിൽ ഇറങ്ങുന്ന മോഡൽസിൽ പലതിലും നമ്മുടെ ഈ ഹാർഡ് സ്റ്റീൽ ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ വളരെ കുറവാണ്. ചില പോയിന്റ്സ് മാത്രമേ എത്തുള്ളൂ. പക്ഷെ എന്താ വെച്ചാൽ നമ്മളൊരു യൂറോപ്യൻ സ്റ്റാൻഡേർഡിലുള്ള യൂറോപ്പിലുള്ള ഒരു കാറിൽ ഈ സെയിം മോഡലിൽ അവർക്ക് കൂടുതൽ ഹാർഡ് സ്റ്റീൽ ഉപയോഗിക്കും. അപ്പൊ അതിന്റെ ഷെല്ല് കൂടുതൽ സ്റ്റേബിൾ ആയിരിക്കും. പക്ഷെ അത് അപ്പോഴാണ് നമുക്ക് ഈ നമ്മുടെ ഇവിടുത്തെ വണ്ടിയുടെ ക്രാഷ് ടെസ്റ്റും വെളിയിലുള്ള സെയിം മോഡലിന്റെ ക്രാഷ് ടെസ്റ്റും തമ്മിൽ ഒത്തിരി വ്യത്യാസം വരും. അപ്പൊ ഇതിന് അത്യാവശ്യം അവർ നല്ല ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ഡോറൊക്കെ ഭയങ്കര ഹെവിയാണ്,
ആ ഡോറ് ഭയങ്കര നീളാണ്. ഒരു രണ്ട് ഡോറിന്റെ ഫലം ചെയ്യും, കാരണം ഭയങ്കര ഹെവിയാണ്.
നീളമാണ് ഹെവി. അത് അടയ്ക്കുമ്പോ തന്നെ അടയ്ക്കുമ്പോ തന്നെ അതുപോലെ ഇതിന്റെ ഈ സി ഈ സി ഈ സി ഈ ബി പില്ലറും ബി പില്ലറൊക്കെ കുറച്ചുകൂടി നല്ല തിക്കറാണ്, അത് നല്ല സ്ട്രോങ് ആണ്.
സുഖമായിട്ട് ഇങ്ങോട്ട് പോരാൻ പറ്റും. അവിടെ ഈ സ്പേസ് ഇല്ല. ഈ
അതുകൊണ്ട് അങ്ങനെ സേഫ്റ്റി വൈസ് ഇതിനങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും വരാനൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ എ ബി എസ് ഉണ്ട്, ഫ്രണ്ടിൽ രണ്ട് ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, പിന്നെ രണ്ട് എയർ ബാഗ് ഉണ്ട്. ഓക്കെ, പിന്നെ ഇലക്ട്രോണിക് ബ്രേക്കിംഗ് സ്റ്റെബിലിറ്റി ഉണ്ട്. ഈ
സ്വാഭാവികമായിട്ട് ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് ഓട്ടോമാറ്റിക് ആയിരിക്കും. ഇതെന്തൊക്കെയാണ്? ഇത് ഡ്രൈവ് മോഡ്, പിന്നെ അതൊക്കെ
ഡ്രൈവ്, പാർക്ക്, പാർക്കില്ല, ന്യൂട്രൽ, ഡ്രൈവ്, പിന്നെ അത് മറ്റേ ചാർജിങ്ങിന്റെ ഇത് കാണിക്കുന്നത്.
ന്യൂട്രല്, ഡ്രൈവ്,
മൂന്ന് മോഡേ ഉള്ളൂ.
മൂന്ന് മോഡ്. ഓക്കെ, ഇതിങ്ങനെ സ്പേസ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടുന്ന് വേണമെങ്കിൽ ഇതിൽ കൂടി ഇറങ്ങാൻ പറ്റും.
രണ്ട് സൈഡിൽ നിന്ന് ലെഫ്റ്റും റൈറ്റും ഇറങ്ങിപ്പോവാം.
ഇറങ്ങി പോകാം സുഖമായിട്ട്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല, ഇതെന്ന് പറഞ്ഞാൽ ഒരു ബേസിക്കലി ഇവരൊരു സിറ്റി,
ഇത് ഈ സ്വിച്ചസ് എന്താണ്? ഈ
അത് ഇതിന്റെ മോഡ് മാറ്റാനാണ് കേട്ടോ. നോർമൽ നോർമൽ സ്പോർട്സ്, നോർമൽ.
എന്താ നോർമൽ സ്പോർട്സ് ആണോ മറ്റേതാണോ? ഇത് എ സി, ഇതോ
ഇത് ഇതിന്റെ ഈ എ സിയുടെ വെന്റിന്റെ വെന്റിന്റെ സ്പീഡ്
എ സിയുടെ സ്പീഡ്. കുഴപ്പമില്ലാത്തൊരു ക്ലസ്റ്ററാണ്. വാഗമണ്ണിൽ ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വാഗമണ്ണിലേക്ക് ഞാൻ പറഞ്ഞല്ലോ ഇലക്ട്രിക് വണ്ടികൾ അധികം പോകാറില്ല. പക്ഷെ ഞങ്ങൾക്ക് അവിടെ കൊണ്ട് അവിടെ ഫാസ്റ്റ് ചാർജ്, ഇതിൽ ഫാസ്റ്റ് ചാർജർ ഇല്ല എന്നുള്ളൊരു ന്യൂനതയുണ്ട് അല്ലേ?
ഒരു ന്യൂനതയാണ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ചാർജർ ഇല്ല. അതിനകത്ത് ഇപ്പൊ നമുക്ക് ഹോം ചാർജർ മാത്രമേ ഉള്ളൂ. നമുക്കൊരു ഏതോ ഒരു പതിനാറ് ആംപിയർ സോക്കറ്റിൽ നിന്ന് ചാർജ് ചെയ്യാം. ഏകദേശം ഒരു നമുക്കൊരു ഇരുപതിൽ നിന്ന് ഒരു എൺപത് ശതമാനം വരെ ആകാൻ ഏകദേശം ഒരു നാല് മണിക്കൂർ മതിയാവും.
ഫുൾ ചാർജ് വരാനല്ലേ?
ആ ഏകദേശം നമുക്ക് ഒരു അഞ്ച് ഒരു നമുക്കിപ്പോ ഓവർ ആ നമുക്കിപ്പോ രാവിലെ ഇപ്പൊ ഞാനിപ്പോ രാത്രി ഒരു പത്ത് മണിക്ക് വീട്ടിലെത്തി കഴിഞ്ഞാൽ ചാർജ് ചെയ്യാൻ ഒരു ഏകദേശം ഒരു നമുക്ക് രാവിലെ ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് ഫുൾ ചാർജ് ആയിരിക്കും.
ഒരു ഫുൾ ചാർജ് വരാൻ ഹൺഡ്രഡ് ആറ് ഏഴ് മണിക്കൂർ ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ്.
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ഓവർനൈറ്റ് ചാർജിങ് ചെയ്യുകയാണെങ്കിൽ ഇതിനങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഇതങ്ങനെ ഒറ്റയടിക്ക് ഡെഡ് ആവുന്ന ഒരു പരിപാടിയൊന്നുമില്ല. ഓക്കെ, അത് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നമുക്കിപ്പം ഇതിന് ഞാനിപ്പം മൂന്ന് ശതമാനം നാല് ശതമാനം വരെ ബാറ്ററി തീരുന്നത് വരെ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒറ്റയടിക്ക് ഇപ്പൊ പത്തിന്ന് ചില വണ്ടിയൊക്കെ പ്രശ്നമുണ്ട്, പത്തിന്ന് ഒറ്റയടിക്ക് കഴിഞ്ഞാൽ പിന്നെ ഒന്നിലോട്ടായിരിക്കും എത്തുന്നത്. അങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല, വളരെ ഗ്രാജുവൽ ആയിട്ടേ ഇത് പോകുള്ളൂ. അപ്പം നമുക്കിപ്പം ഒരു പത്ത് ശതമാനം ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ വണ്ടിയുടെ ഇത് കുറയും, എ സി ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും. ഒരു പത്ത് ശതമാനത്തിൽ നമുക്ക് പിന്നെയും ഒരു ഒരു മുപ്പത് കിലോമീറ്റർ എങ്കിലും മിനിമം പോവാക്കും.
ഓക്കെ, ആ അങ്ങനെ.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തുള്ള നിയർ ബൈ കെ എസ് ഇ ബിയുടെ പോസ്റ്റിലോ അങ്ങനെ സ്ലോ ചാർജറാണ്, സമയമെടുക്കും.
ആ പക്ഷെ അത് സ്ലോ ചാർജറാണ്, അതാണ് പ്രശ്നം. അപ്പൊ വാഗമണില് വാഗമണിലാണെങ്കിൽ നമ്മളിവിടെ വന്നിട്ട് നമ്മൾ കറങ്ങാൻ വേറൊരു ജീപ്പിലോ അല്ലെ ഓഫ് റോഡൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെ വണ്ടി കുത്തിയിട്ട് പോകാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഈ ട്രിപ്പിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ കോട്ടയത്ത് നിന്ന് ഒരു ഒന്നര മണിക്കൂറേ ഉള്ളൂ യാത്ര ഇങ്ങോട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചാർജറിന്റെ ആവശ്യം വന്നിട്ടില്ല. പക്ഷേ ഒരു ലോങ് ടേം ലോങ് യാത്രക്കൊക്കെ ഈ വണ്ടി ഈ വണ്ടി കഴിയില്ല,
ലോങ് യാത്രയ്ക്ക് നമുക്കൊരു നൂറ്റമ്പത് കിലോമീറ്റർ, നമുക്കൊരു നൂറ് കിലോമീറ്റർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടുള്ള യാത്രകളെ ഇതിനകത്ത് പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ആ പിന്നെ ഇതിനകത്ത് വേറെ ഇതിന്റെ ഇപ്പൊ ടോപ്പ് എൻഡ് മോഡലിൽ ഇപ്പോൾ ഫാസ്റ്റ് ചാർജർ വന്നിട്ടുണ്ട്. പക്ഷെ അതൊരു എ സി ഫാസ്റ്റ് ചാർജറാണ്. അത് നോർമലി ഡി സി ഒന്നും സപ്പോർട്ട് ചെയ്യൂല. ഇതിന് ചാർജിങ്ങിന് കുറച്ച് നമുക്ക് ഒരു എ സി ഒരു ഡി സി ചാർജർ ഇല്ലാത്തതിൻ്റെ ഒരു വലിയൊരു പ്രശ്നമാണ്. പക്ഷേ നെഗറ്റീവാണ്.
നെഗറ്റീവ് ആകാൻ
പക്ഷേ അവർ പിന്നെ ഈ അവർ കൊടുക്കുന്നതിൽ ഇതൊരു അവർ mg ഡിസൈൻ ചെയ്തിരിക്കുന്നത് സിറ്റി കാർ എന്നാണ്.
ആഹാ
സിറ്റി കാറിൽ നമ്മൾ ഹോമിൽ വീട്ടിൽ ഉപയോഗിക്കുന്നു, ചാർജ് ചെയ്യുന്നു, യൂസ് ചെയ്യുന്നു.
ചാർജ് ചെയ്യുന്നു.
ഓക്കെ, ആ നമ്മൾ ഒരു നമ്മളൊരു ഗാജറ്റ് ഉപയോഗിക്കും പോലെയാണ് അവർ ഈ കാറിനെ കൺസിഡർ ചെയ്യുന്നത്.
ട്രിപ്പ് മോഡിന് ഇത് അത്ര അഡ്വൈസബിൾ അല്ല.
അതൊരു ലോങ്, പക്ഷേ ഇത് ലോങ് ഡ്രൈവിന് കൊണ്ടുപോകാൻ ഹൈവേയിലൊക്കെയാണ് ഓട്ടിക്കാൻ ഏറ്റവും സുഖം. നമുക്കിങ്ങനെ വളരെ ഒരു എം സി റോഡും പിന്നെ അതുപോലെ നമ്മുടെ ഹൈ റേഞ്ചിലൊക്കെ ഓട്ടിക്കുന്നത് വളരെ സുഖമാണ് സിറ്റിയെ കാട്ടി. എന്ന് പറഞ്ഞാൽ നമുക്ക് പറവറ ഗിയറൊന്നും മാറണ്ട, നല്ല പവർ കിട്ടും. ഏഹ് ഈ കാർ എടുക്കാനെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ രാജേഷ് കുമാർ.
ആ
അപ്പൊ ഡോക്ടർ രാജേഷ് കുമാറിന് ഈ കാറുണ്ട്. അപ്പൊ പുള്ളി ആദ്യം ഞാനും ഇത് മടിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ പുള്ളി ഇതെടുത്ത് ഒരു ഒന്നൊന്നര മാസമായിരുന്നു. അപ്പൊ പുള്ളിയുടെ അടുത്ത് നിന്ന് നമ്മളിങ്ങനെ ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം പുള്ളി ഓക്കെ പറഞ്ഞുകൊണ്ട് ഏഹ് എടുത്താണ്.
എടുത്താണല്ലേ,
ഏഹ് അപ്പൊ പുള്ളി പറഞ്ഞു ഒരു കുഴപ്പമില്ല, വളരെ ബെനിഫിറ്റ് ആണ്. ഏഹ് അപ്പൊ ആ പുള്ളിയുടെ വീഡിയോയും യൂട്യൂബിലുണ്ട് വളരെ ഇതായിട്ട്.
ഉണ്ടല്ലേ?
ഏഹ് ആ കണ്ടായിരുന്നു.
അതല്ലേ ഞാൻ കണ്ടായിരുന്നു അത്.
അപ്പൊ അങ്ങനെ കുറച്ച് ആ അത് ez ആയിരുന്നു.
mg ജിയുടെ രണ്ടാമത്തെ വണ്ടി വന്നിട്ടല്ലേ?
അത്
ez നല്ല സക്സസ് ആണ്. പക്ഷെ അതിനൊരു ഇരുപത് ലക്ഷത്തിന്റെ വില ഇത്
ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ. എല്ലാ ഇലക്ട്രിക് വണ്ടിക്കും സാധാരണഗതിയിൽ ബാക്കിയുള്ള പെട്രോൾ വണ്ടികളെക്കാട്ടി കുറച്ചും കൂടി ഇത് പക്ഷേ പക്ഷേ ചിലവരും എല്ലാവരും യൂട്യൂബിൽ പലരും വരേക്ക് ഈ മൂത്ത വണ്ടിക്ക് എന്തിനാണ് എട്ട് ലക്ഷം രൂപ കൊടുത്തെടുക്കുന്നത്, ഇത് ബജാജ് ഓ ഇതിനെക്കാട്ടി ഓട്ടോ അല്ലേ നല്ലത്.
അത്രയാവും അത്രയാവും.
ഞാൻ പല യൂട്യൂബിലും ഇത് കണ്ടതാണ്. ചിലർ ചോദിക്കും ഇത് ഓട്ടോ അല്ലേ ഇതിനെക്കാട്ടി നല്ലത്, ആരെങ്കിലും ഈ രണ്ട് ഡോറുള്ള ഈ വണ്ടി എടുക്കുവോ? ഏഹ് പക്ഷെ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കുമ്പോൾ അതൊരു നൂറ് ശതമാനം ഇല്ല.
ഒരു ആൾട്ടർനേറ്റ് വണ്ടി എന്നുള്ള നിലക്ക് അല്ലേ?
രണ്ടാമത്തെ മൂന്നാമത്തെ കാറായിട്ടൊക്കെ ഉപയോഗിക്കാം. അല്ലാതെ നമുക്കിപ്പോ ഫസ്റ്റ് പ്രൈമറി കാറായിട്ടല്ല, വേണമെങ്കിൽ പ്രൈമറി കാറായിട്ട് ഉപയോഗിക്കാം, അത് ആ നിങ്ങളുടെ യൂസ് അനുസരിച്ച്.
ഉപയോഗിക്കാം ഉപയോഗിക്കാം യൂസ്
പക്ഷെ രണ്ടാമത്തെ കാറോ മൂന്നാമത്തെ കാറോ ആയിട്ടൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആണ്. നമുക്ക് ഒരു ബൈക്കിൽ പോണതിനെക്കാട്ടി എന്തുകൊണ്ടും സേഫ്റ്റിയാണ്.
അതെ അതെ അതെ
ഏഹ് അത് പിന്നെ അതുപോലെ അത്ര എക്സ്പെൻസീവ് ആവൂല.
അതെ. ഓൺ അടിച്ച് അടിപൊളി ഓണ്.
ജി എം, വൂലിങ്, സിയാക്ക് ഇവർ മൂന്നുപേരും ചേർത്തിട്ടാണ് ഈ വണ്ടിയുടെ ഡിസൈനും അതിന്റെ സോഫ്റ്റ്വെയർസും അതെല്ലാം ചെയ്തേക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇലക്ട്രിക് കാറിന് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ അതിന്റെ സോഫ്റ്റ്വെയർ ആണ്. സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലും ഒരു ഗ്ലിച്ചസ് ഉണ്ടെങ്കിൽ വണ്ടി നിൽക്കും, വണ്ടി സ്റ്റാർട്ട് ആവൂല, അതിന്റെ ബാറ്ററി ഡ്രെയിൻ ചെയ്യും, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇവരുടെ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു പെർഫെക്റ്റ് ആണ് ഇവരുടെ എം ജിയുടെ ആ സോഫ്റ്റ്വെയർ. അതാണ് ഇപ്പൊ നമുക്കിപ്പം ഏത് ഇലക്ട്രിക് ബി വൈ ഡിയുടെ കാർ എടുത്താൽ നമുക്ക് വളരെയധികം ഫീച്ചേഴ്സും വളരെ അത് അങ്ങനെ ചൈനീസ് മാനുഫാക്ചേഴ്സ് ആ കാര്യത്തിൽ അവര് വളരെ മുന്നിലാണ്. നമ്മള് പല ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ വ്ളോഗേഴ്സും ഇത് ചൈനയാണ്, യുദ്ധം വരും, ഇന്ന് വന്നാൽ ഇതിന്റെ പാർട്സ് കിട്ടൂല, അങ്ങനെയൊക്കെ പലർക്കും പറയാം. പക്ഷെ ആക്ച്വലി ഇൻ പ്രാക്ടിക്കലി അവരാണ് ബെറ്റർ.
Thank you. So എട്ട് മാസം എം ജിയുടെ ഇലക്ട്രിക് കാറായ കോമറ്റ് ഉപയോഗിച്ചതിന്റെ ഒരു റിവ്യൂ ആണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. അപ്പോൾ ഈ എപ്പിസോഡോട് അവസാനിക്കുകയാണ്. Good bye.